നാഴികയ്ക്ക് 40 വട്ടം ടൂറിസം വികസനം, കേരളം വികസന കുതിപ്പിൽ എന്നൊക്കെ പറയുന്ന ഇടതുപക്ഷവും സംസ്ഥാന സർക്കാരും CPM-ഉം മുഖ്യമന്ത്രി Pinarayi വിജയനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് മാധ്യമങ്ങളുടെ ചോദ്യം. പദ്ധതികളൊന്നുമില്ല, പക്ഷെ പരസ്യമുണ്ട്. കാരവൻ ടൂറിസം പ്രചാരണത്തിന് 1/2 കോടി, പരസ്യ ഏജൻസികൾക്കാകെ നൽകിയത് 148 കോടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യാത്രകളെയും ധ്യാനത്തെയും സന്ദർശനത്തെയും ഒക്കെ വിമർശിക്കുന്ന ഇടത് ബുദ്ധിജീവികളും ഇടത് കേന്ദ്രങ്ങളും CPM cyber സഖാക്കന്മാരുമൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓരോ സ്ഥലവും സന്ദർശിച്ച് മടങ്ങുമ്പോൾ അവിടെ ഉണ്ടാകുന്ന കോടികളുടെ വിനോദസഞ്ചാര സാധ്യതകളെ കാണുന്നില്ലേ എന്നാണ് പുതിയ ചോദ്യം. മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രഭീഷിന്റെ ഏറ്റവും പുതിയ കുറിപ്പും അതിലേക്ക് വിരൽ ചൂണ്ടുക തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മെഡിറ്റേഷൻ അല്ല മീഡിയ അറ്റൻഷൻ എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങിയിരിക്കുന്നവർക്കുള്ള അതിശക്തമായ മറുപടിയാണ് അഞ്ജു പാർവതി നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ടൂറിസം സാധ്യതകൾ കൂടി എത്രത്തോളം വളർത്തുന്നു എന്നതിൻ്റെ ഉദാഹരണങ്ങൾ നിരത്തിക്കൊണ്ടാണ് അഞ്ജുവിൻ്റെ പോസ്റ്റ്. മാത്രവുമല്ല, മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കശ്മീരിൽ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടതിന് പിന്നാലെ കശ്മീരിലുണ്ടായ 8000 കോടിയുടെ വിനോദസഞ്ചാര സാധ്യതകൾ, അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപ് സന്ദർശിച്ചപ്പോൾ മാലദ്വീപ് നേരിടേണ്ടി വന്ന ചോദ്യങ്ങൾ, ലക്ഷദ്വീപിലുണ്ടായ വലിയ വളർച്ച, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും മഹാബലിപുരം സന്ദർശിച്ചപ്പോൾ അതിനുശേഷം അവിടെയുണ്ടായ വളർച്ച, ഇപ്പോഴതാ കന്യാകുമാരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുമ്പോൾ എന്തൊക്കെയായിരിക്കും ടൂറിസം വളർച്ച, അതുകൂടി കാണാതെ പോകരുത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് പലരും ചർച്ചകൾ നടത്തുന്നത്. ഇതിനിടയിലാണ് അഞ്ജുവിൻ്റെ കുറിപ്പ്. അഞ്ജുവിൻ്റെ ഏറ്റവും പുതിയ കുറിപ്പ് ഇങ്ങനെയാണ്: ഇത് കേവലം ഒരു മെഡിറ്റേഷൻ എന്നതിനപ്പുറം അസലൊരു മീഡിയ അറ്റൻഷൻ കിട്ടുന്ന സംഗതിയാണെന്ന് കാരണവർക്കും അറിയാം, കാരണവരെ അറിയുന്നവർക്കും ഒക്കെയും അറിയാം. പണ്ടൊരിക്കൽ ഇതേപോലൊരു ധ്യാനം കൂടിയതാ തിരുമേനി. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് ഇന്ന് മാതൃഭൂമിയിൽ ഒരു വാർത്ത വന്നിട്ടുണ്ട്. വിനോദസഞ്ചാരികളുടെ വരവിൽ റെക്കോർഡിടാൻ ജമ്മു കശ്മീർ റെഡിയായി എന്നാണ് ആ Mathrubhumi News. ഒരു ധ്യാനത്തിന് ശേഷം കിട്ടിയ വെളിപാടായിരുന്നു ആർട്ടിക്കിൾ 370-നെ ചുരുട്ടുകൂട്ടിയെടുത്ത് ദൂരേക്കെറിഞ്ഞത്. ആ കരച്ചിൽ മല്ലൂസ് പ്രൗദർക്ക് ഇന്നും മാറിയില്ലേലും ജമ്മു കശ്മീർ ജനതയ്ക്ക് പെരുത്തങ്ങോട്ട് ഇഷ്ടമായി കേട്ടു. അതുകൊണ്ട് എന്താ, വർഷം 8000 കോടി രൂപയാണ് ടൂറിസത്തിലൂടെ കശ്മീരിലേക്ക് എത്തുന്നത്. കശ്മീരി ജനതയ്ക്ക് ഭാരതാംബ നൽകിയ പൈതൃകത്തെയും പ്രകൃതിയെയും മനോഹരമായി മറ്റുള്ളവർക്ക് മുന്നിൽ പ്രസന്റ് ചെയ്യാൻ ഇന്ന് കശ്മീരികൾക്ക് കഴിയുന്നത് ആ ഒരു വെളിപാട് കൊണ്ടാണ്. ഈ വർഷം ഇതുവരേക്കും, അതായത് ജനുവരി 2024 മുതൽ മെയ് വരെ 12.5 ലക്ഷം സഞ്ചാരികളാണ് ഭൂമിയിലെ സ്വർഗത്തിലെ കാഴ്ച നുകരുവാൻ അവിടെ എത്തിയത്.
ഗുൽമാർഗ്, പെഹൽഗാം, സോനാമാർഗ് എന്നിവിടങ്ങളിലെ മുഴുവൻ സ്കീ റിസോർട്ടുകളിലും ജൂൺ അവസാനം വരെയുള്ള ബുക്കിംഗ് ക്ലോസ് ചെയ്തു. ദാൽ തടാകത്തിൽ ഷിക്കാരകളോ ഹൗസ് ബോട്ടുകളോ കിട്ടാനില്ല. സമീപ പ്രദേശങ്ങളിലെ റിസോർട്ടുകളും ഹോം സ്റ്റേകളും ഒരെണ്ണം പോലും ഒഴിവില്ലാത്ത വിധം ബുക്കിംഗായി. വിദേശ സഞ്ചാരികളുടെ എണ്ണവും റെക്കോർഡിലേക്ക് കുതിക്കുകയാണ്. ജൂൺ 29-ന് അമർനാഥ് തീർത്ഥാടനം കൂടി തുടങ്ങുന്നതോടെ സംഗതി കളറോട് കളർ. അസൽ ഗുജ്ജു ബിസിനസ് മൈൻഡുള്ള തലൈവർക്ക് നന്നായിട്ടറിയാം ഈ ഒരു മെഡിറ്റേഷൻ കൊണ്ടുണ്ടാകുന്ന മൈലേജ് എന്താണെന്ന്. അതിലൂടെ ടിയാൻ ഉണ്ടാക്കിയെടുക്കുന്ന മീഡിയ അറ്റൻഷൻ ഒന്നുകൊണ്ട് മാത്രം വിവേകാനന്ദ പാറ ഇനി അസലൊരു മെഡിറ്റേഷൻ സ്പോട്ടാവും. അങ്ങോട്ടിതാക്കിയെടുക്കും. ഇത്തവണ കിട്ടുന്ന വെളിപാട് എന്തായിരിക്കും എന്നത് മാത്രമാണ് ഇനി അറിയാനുള്ളത്. ഇത് കേവലം ഒരു ധ്യാനമല്ല, പക്ക പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് കൂടിയാണ് ടിയാൻ വക. കന്യാകുമാരി മുതൽ കശ്മീർ വരെ നമ്മൾ ഇന്ത്യക്കാർ ഒന്നാണെന്ന സ്റ്റേറ്റ്മെന്റ്. ഏതായാലും മഞ്ജുവിന്റെ കുറിപ്പിന് പിന്നാലെ നിരവധി പേരാണ് ഈ വിഷയം ചർച്ചയാക്കിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല, കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരുമൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില അഭിമുഖങ്ങൾ നടത്തിയിരുന്നു. അവിടെയും പ്രധാനമന്ത്രി കേരളത്തിന്റെ ടൂറിസം സാധ്യതകളെക്കുറിച്ച് തന്നെയാണ് വാതോരാതെ സംസാരിച്ചത്.